ആ ഓണസദ്യ ഉണ്ടാക്കിയിട്ട് വിളമ്പാനായിട്ട് മുടിയൊക്കെ കളർ ചെയ്തൊരു പിന്നെ ഈജിപ്തുകാരി വന്നു. അപ്പോൾ അവൾ ഓരോന്നിൻ്റെയും പേര് കൃത്യമായിട്ട്, അത് എനിക്ക് തോന്നുന്നു സ്റ്റുഡൻ്റാണ് അവിടുത്തെ. അപ്പോൾ അവൾ ഓരോ സാധനങ്ങളും സാമ്പാർ സാമ്പാർ എന്നൊക്കെ വിളിച്ച് നടക്കുന്ന കണ്ടു. ഓരോരുത്തർക്കും സാമ്പാർ വിളമ്പുന്നു. അവിയൽ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ ഒന്നും കറക്റ്റല്ല, പക്ഷേ അവിയൽ അവിയൽ എന്ന് പറഞ്ഞിട്ട് മലയാളികളുടെ കൂടെ അവളും വിളമ്പുന്ന ഒരു കാഴ്ച അതിഗംഭീര കാഴ്ചയായിരുന്നു. മുടിയിൽ മുഴുവൻ ഇങ്ങനെ ചുവന്ന കളറൊക്കെ അടിച്ചിട്ടാണ് അവളുടെ ഒരു അപ്പിയറൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ മലയാളിയല്ലെന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. പക്ഷേ ഈ അവൾ പിന്നെ ഈ ഓരോന്നിൻ്റെയും പേരൊക്കെ പഠിച്ച് അതൊക്കെ കൃത്യമായിട്ട് ഓണസദ്യ വിളമ്പുന്നത് റിഹേഴ്സൽ ചെയ്ത്, ഇതുവരെ ജന്മത്തവൾ ഓണസദ്യ വിളമ്പിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആ ഓണസദ്യ വിളമ്പാനായിട്ട് എല്ലാ സാധനങ്ങളും പഠിച്ച് ഇഞ്ചിക്കറി ഉൾപ്പെടെ അവളിങ്ങനെ വിളമ്പി നടക്കുന്നുണ്ട്. അതൊരു മനോഹരമായ കാഴ്ചയായിരുന്നു. ഈജിപ്തിൻ്റെ ഓണാഘോഷമാണ്. ഞാനും മാത്തുക്കുട്ടിയും ചേർന്നിട്ടാണ്, ഞാനും മാത്തുക്കുട്ടിയും പിന്നെ KS Prasad അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പൗലോസേട്ടൻ, പൗലോസ് തേപ്പാല, പൗലോസേട്ടൻ വേൾഡ് മലയാളി ഫെഡറേഷൻ്റെ ഗ്ലോബൽ പ്രസിഡൻ്റാണ്. അദ്ദേഹവും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഒരുപാട് കലാകാരന്മാരുള്ളൊരു നാടാണ്, കുറേ പാട്ടുകാർ ഉണ്ട് അവിടെ. നമ്മുടെ അലിക്കയും ജോൺസൺ മാഷും ഒക്കെ അടങ്ങുന്ന WMFൻ്റെ ടീമാണ് നമ്മളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. അലിക്ക, നിങ്ങളുടെ സദ്യ അടിപൊളി, ഉഗ്രൻ.
നിങ്ങളെ വയറും മനസ്സും നിറഞ്ഞതായിട്ട് നമുക്ക് ഫീൽ ചെയ്തു. എന്തായാലും ഒരുപാട് സന്തോഷം.
അതെ, ദാ ഇത് കണ്ട, ഈ ഇല കണ്ടാൽ അറിഞ്ഞൂടെ? ഇതാ നോക്ക്, ദാ മാത്തുവിന്റെ ഇല നോക്ക്, എന്റെ ഇല നോക്ക്, എല്ലാവരുടെ ഇലയും. പായസം நல்லா இருக்கு, நல்லா இருக்கு.
ഇതിലുള്ള സദ്യ കലക്കനായിരുന്നു. നമ്മൾ എപ്പോഴും പുറത്തു പോയിട്ട് സദ്യ കഴിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര നിരാശപ്പെടാറാണ് പതിവ്. കാരണം നമ്മുടെ ഓണാഘോഷം പലപ്പോഴും ഫുഡിൻ്റെ കാര്യത്തിലാണ് കൊളമാവാറുള്ളത് പല രാജ്യങ്ങളിലും പോകുമ്പോൾ. പക്ഷേ ഈജിപ്റ്റ് ആ ചരിത്രത്തെ മാറ്റിക്കുറിച്ചിരിക്കുന്നു.